ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് ഒരു യാത്ര പോവുകയാണ്. ഹായ് കൊടു.
ഹായ്.
അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പം സ്ഥലം കണ്ടപ്പോൾ മനസ്സിലായി കാണും, പാർക്കിംഗ് കണ്ടപ്പോൾ മനസ്സിലായി കാണും അല്ലേ ഗൈസ്? അങ്ങനെ നമ്മൾ ലുലു മാളിലാണ് വന്നത്. ഇത് നോൺ സപ്പോർട്ടീവ് ഹസ്ബൻഡ്. ഞാൻ വ്ളോഗ് എടുക്ക ഞാൻ വ്ളോഗ് എടുക്കണ കണ്ട അപ്പോൾ ഓടും ഗൈസ്.
യാ യാ അത് ശരിയാണ് ഗൈസ്.
മസാല ദോശ കഴിക്കാൻ വന്നു. മസാല ദോശ കഴിക്കാൻ ലുലു മാളിന്റെ വസന്ത ഭവനിൽ വന്നു. ഒരാളും കൂടെ ഉണ്ട്.
ആടാക്കാൻ മറന്നു ഗൈസ്.
ഇതാണ് എൻ്റെ ബ്രദർ. നൂറ്റി എഴുപത് രൂപ ഗൈസ്.
അന്തം വിട്ടിട്ട് കാര്യമില്ല ഗൈസ്.
മസാല ദോശ അവിടുത്തെ നൂറ്റി ഇരുപത് രൂപ. ഏത് ചട്നി മാത്രം.
ചട്നി മാവ്. നമുക്ക് ബാഹുബലി ദോശ പോകാം അവിടെ.
കൂടാ.
നമുക്ക് ഒരു ദിവസം അവിടെ പോവാം.
അന്ന്
നമ്മളെവിടെ പോയി?
ലുലുന്ന് വാങ്ങിയതായിരുന്നു.
അവരെപ്പോ പോയി?
അന്ന് നമ്മള് ഡ്രസ് എടുക്കാൻ പോയത്.
ആ, അത് വേറെ, അത് സുടു സുടായി. നമ്മളൊരു സാധനം മേടിച്ചു. എന്താണ് പേര്? Like Carnitine Pro tangy orange flavour triple strength formula. അപ്പൊ ഈ സാധനം നമുക്ക് വെള്ളത്തിൽ കലക്കി കുടിക്കാം.
ഫാറ്റി ലിവർ.
ഞാനല്ല മേടിച്ചത്.
ഇത് ടാങ്ക് അല്ല ഗൈസ്.
ടാങ്ക് അല്ല, ഇത് ഫാറ്റ് ബേണർ.
Fatty liver.
ഏ
പ്രീ വർക്ക്
ഫാറ്റി ലിവർ
പ്രീ വർക്കൗട്ടിന് വേണ്ടി ഉപയോഗിക്കുന്ന
എന്നുള്ളതല്ലേ?
ഇങ്ങോട്ടിരിക്കും. പ്രീ വർക്കൗട്ടിന് മുമ്പ് ഉപയോഗിക്കുന്ന ഒരു ഡ്രിങ്ക് ആണ്.
പ്ലസ് ഇതൊരു ഫാറ്റിനെ കൺവേർട്ട് ചെയ്ത് എനർജി ആക്കുന്ന ഒരു സംഭവം കൂടിയാണ്. സാധാരണ ഫാറ്റ് അങ്ങനെ എനർജി ആവത്തില്ല. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫാറ്റ് ബേൺ ആയിട്ട് എനർജി ആയി മാറും.
അപ്പൊ നമുക്കത്
ഇത് അതിനെ ഉടനെ നക്കി നോക്കണം.
അത് നക്കിയൊക്കെ നോക്കാം നമ്മുടെ
ട്രൈ ചെയ്ത് നോക്കാം. പൊട്ടില്ല, പൊട്ടിയില്ല.
പൊട്ടിയില്ലേ?
എത്ര വെള്ളം കയ്യിരുന്നിനി അതാണെന്നറിയാൻ വേണ്ടി. ആ സമയത്ത് തന്നെ നമ്മളെ മസാല ദോശ വന്നു. എന്ത് കാണാൻ പറ്റില്ല. മസാല ദോശ വന്ന് നിങ്ങളല്ലേ പറഞ്ഞു.
ആ കുഴപ്പമില്ല, ഒഴിച്ചു നോക്ക്.
അതെ,
പച്ചവെള്ളം വോട്ട്ക മിക്സ് ചെയ്യണമെന്ന് പറയാം ആൾക്കാർ.
ഗൈസ്, അളിയെ പറ്റിച്ച് ഓട്ടയം കൊണ്ട് വന്നു ഗൈസ്.
അത്ര മിക്സ് ചെയ്യണോ?
വോട്ട്ക മിക്സ് ചെയ്യണമെന്നല്ലേ പറയുന്നത്?
അത് കാണാൻ പറ്റുന്നുണ്ട്. അതിന്റെ അകത്ത് ഒരു സംഭവം ഇങ്ങനെ കണ്ടുകൂടാ, നമുക്ക് കണ്ണി കാണാം. എണ്ണ മിക്സ് ചെയ്യുമ്പോൾ ഉള്ള ഇതാണ്.
ആ,
ഞാൻ കുലുക്കി നോക്ക്, വല്ല ഇതുണ്ടോ?
ഓറഞ്ചിന് ഓറഞ്ചിന് നിറമെങ്കിലും വരണ്ടേ?
ഫ്ലേവർ അതായിരിക്കും അളിയാ.
നമ്മുടെ മസാല ദോശ വന്നു കൈ. വടയില്ലേ?
വട വേണേ തരും ചേട്ടാ.
വട വേണ്ട.
വടയില്ല, രണ്ട് മതി.
ഞാൻ പിത്താത്തോട്ടെ ഇപ്പൊ രണ്ടു
ടീ കോഫി. ഓ, ഒരു മൂന്ന് കോഫി കോഫി മൂന്ന് കോഫി.
ടീ കോഫി.
എങ്ങനെയുണ്ട്?
സൂപ്പർ
ഇനി ഞാൻ
കൊള്ളൂലേ?
മരുന്ന്,
ശേ,
ഇനി ഞാൻ കുടിക്കാം.
ചുമക്കുള്ള മരുന്ന്.
മണത്ത് നോക്കിയിട്ടൊക്കെ കുടിക്കുന്നത് തന്നെ തന്നെ.
ഇത് ഓറഞ്ച് ഫ്ലേവർ അല്ലെന്ന് തോന്നുന്നു, നാരങ്ങ ഫ്ലേവർ ആണെന്ന് തോന്നുന്നു.
എന്റെ ജലൂസിൽ മരുന്നാണെന്ന് തോന്നുന്നു ഗ്യാസിന്റെ.
ആ, അത് തന്നെ.
ഇതങ്ങ് ഫുള്ള് കുടി.
അളിയൻ അങ്ങനെ ഇത് കൊണ്ടുപോയി എന്ന് മൊത്തത്തിൽ കുടിക്കേണ്ടതാണ്.
അല്ല, ഇപ്പൊ നമുക്കത് കുടിച്ചു തീർക്കാം.
നമ്മളെ മസാല ദോശ ഒഴിച്ചു നോക്കാം.
ആ ചോദിച്ചു നോക്ക്.
അമ്മ അടിക്കാൻ അച്ഛൻ കാണൂല, ഒറ്റയ്ക്കായിരിക്കണം. ചുടു ചുടു
ഇത്രയും വലിയ വടയായി
ആണല്ലോ, ഒരു വട ഉണ്ടോ?
കൊള്ളാം അല്ലേ?
നൂറ് രൂപ.
നൂറ് രൂപയായിരിക്കും.
അമ്മിക്കല്ലിൽ മല്ലിച്ചട്ടി വെള്ളം ചമ്മന്തി.
ലോഡില്ലാത്തോണ്ട് കുഴപ്പമില്ലല്ലേ?
കിട്ടില്ല മേടാ.
ഏ
ആണോ? അയ്യോ, ഇതീ കൈ വെക്കാനല്ലേ ഞാൻ പറഞ്ഞ.
ഇവിടെ വെളി
മോശമാവും.
അല്ലേ നെക്കം തന്നെ കറി കൂടി മിക്സ് ചെയ്താൽ
ഒരു
ചമ്മന്തി.
കൊള്ളാല്ലേ? ഞാൻ കഴിച്ചു.
ചില്ലി സോട്ട് വേണം.
വട സാമ്പാറിൽ മുക്കിയ കൊള്ളാന്ന് ഇക്ക പറയണായിട്ട് നമുക്കൊന്ന് മുക്കി നോക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ടു.
നിനക്കെന്താണ് ഇഷ്ടം പറഞ്ഞ?
മസാല ദോശയൊക്കെ കഴിച്ചിട്ടിറങ്ങി ബില്ല് കണ്ട് ഞെട്ടി. ഞാൻ ഞെട്ടി.
ഗൈസ്, ഒരു വടക്ക് എൺപത്തഞ്ച് രൂപ ഗൈസ്.
ഓ, ഒരു വടക്കാണ്, രണ്ട്
രണ്ട് വടക്ക്
രണ്ട് വട
വട, രണ്ട് വടയ്ക്ക് എൺപത്തഞ്ച് രൂപ. അപ്പൊ ഒരു വടയ്ക്ക് നാപ്പത്തി രണ്ടര രൂപ അല്ലേ?
എങ്ങനെ ശരിയാവും?
എൺപത്തഞ്ച്, ആ നാപ്പത്തിരണ്ട് തന്നെ എൺപത്തഞ്ച് രൂപ.
രണ്ടര രൂപയുടെ വടയോ? രണ്ടര രൂപ എങ്ങനെ എടുക്കും?
ആ എന്തോ എൺപത്തഞ്ചെന്നാണ് അവരിട്ടേക്കണ.
ഒരു വടയായിട്ട് മേടിച്ച
ടാക്സ്
ആ എന്തായാലും എൺപത്തഞ്ച് രൂപ.
അതാ വല്ലതായിരിക്കും അതിന്റെ ടാക്സ് പിടിക്കണത് രണ്ടായിരം രൂപ.
മസാല ദോശയ്ക്ക് നൂറ്റി എഴുപത് രൂപ. നമ്മള് സിനിമ കാണാനായിട്ട് പി വി ആർ ലുലുവില് വന്ന് പന്ത്രണ്ടേ കാലിനൊരു ഷോ ഉണ്ടെന്ന് പറയും.
പന്ത്രണ്ടേ കാല് ടൈമായ.
അപ്പൊ നമ്മൾ ആ ഷോയ്ക്ക് കയറാൻ പോവാണ്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു പോവാനായിട്ട് നിൽക്കുകയാണ്. ഞാൻ സെക്യൂരിറ്റി ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി. കാക്കായി കീക്കി അടിച്ചു, എന്തോ അടിച്ചു ഗൈസ്, എന്തിനാണോ എന്തോ. അടുത്തിനി ഇക്കായ സെക്യൂരിറ്റി ചെക്കപ്പിന് വേണ്ടി വിട്ടിട്ടുണ്ട്.
അങ്ങനെ ഗൈസ് നമ്മളതിൻ്റെ അകത്ത് ഇങ്ങനെ കയറി ചുമ്മാ ഇരിക്കുകയാണ്. ആൾക്കാരൊക്കെ ഇനിയും വരാനായിട്ടുണ്ട്. അങ്ങനെ സിനിമയുടെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് ഗൈസ് അങ്ങനെ ഇൻ്റർവെൽ ആയിട്ടുണ്ട്. ഞങ്ങൾ പുറത്തോട്ടൊക്കെ പോയി. അപ്പോൾ ഇവിടെ ദാ ഒരുപാട് പേരുടെ സിനിമാ നടന്മാരുടെയൊക്കെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചുമ്മാ അതൊക്കെ ഒന്ന് വാച്ചൊക്കെ ചെയ്ത് നിങ്ങൾക്കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ പറയണം ഗൈസ്. ദുൽഖർ ഓക്കെ, നിങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സിലായി അത് നിത്യ മേനോനായിരുന്നെന്ന്? ഇനിയിപ്പോൾ ഇൻ്റർവെല്ലൊക്കെ കഴിഞ്ഞ് സിനിമയൊക്കെ കയറി കണ്ട് ലാസ്റ്റ് പറയാം ഗൈസ് എങ്ങനെ ഉണ്ടായിരുന്നെന്ന്.
അങ്ങനെ സിനിമയൊക്കെ കണ്ട് പുറത്തിറങ്ങി.
ഓ
ഇവർക്ക് രണ്ടുപേർക്കും അവതാരം കേറി.
അവിടെ നമ്മൾ അടുത്തത് നേരെ പോയത് ഫുഡ് കഴിക്കാനാണ് ഗൈസ്. അപ്പം
നമ്മള് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. എന്നിട്ട് നമ്മൾ
എടി, നമ്മള് ബാറിലാണ് വരുന്നത്, അല്ലാതെ ഫുഡ് കഴിക്കാനല്ലെന്ന്.
കണ്ട ഗൈസ്, ബാറിൽ വരുമെന്ന്.
ഡി ജെ ആണ്.
ബാർ കിങ് ഫിഷറിന്റെ ഇതിൽ കുടിക്കണു ഗൈസ്.
പ്ലേറ്റ് കിട്ടി. ഇനി ഫുഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഞങ്ങളങ്ങനെ ഓരോ ബിരിയാണിയൊക്കെ പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ബിരിയാണി എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ബിരിയാണിയെ പറ്റി നല്ല അഭിപ്രായം കേട്ടിട്ടാണ് ഗൈസ് ഞങ്ങളവിടെ ഫുഡ് കഴിക്കാനായിട്ട് കയറിയത്. കഴിച്ചു കഴിഞ്ഞപ്പം നമുക്ക് ആ അഭിപ്രായം ഒന്ന് മാറ്റി പറയേണ്ടതായിട്ട് വന്നു. ആര് പറഞ്ഞു കേട്ട് വന്നതായാലും ഗൈസ് ഒട്ടും കൊള്ളൂലായിരുന്നു. എന്തായാലും വാങ്ങിച്ചതല്ലേ, അതിൻ്റെ ചടങ്ങുകൾക്കൊന്നും ഒരു മാറ്റം വേണ്ട. കുറച്ച് സലാഡും അച്ചാറും ആ പപ്പടവും കൂടെ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒരു പിടിയാൻ കഴിച്ചാലോ. ഇനി കഴിക്കുന്ന തിരക്കിലാണ്. കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇനി സാധനങ്ങളൊക്കെ എടുത്ത് ബില്ലൊക്കെ കൊടുത്ത് പോവാൻ പോവാണ്. ഫുഡൊക്കെ കഴിച്ചു, നമ്മളിനി വീട്ടിലോട്ട് നേരെ പോവാണ്. ഇങ്ങോട്ട് പോവാണ്. അപ്പൊ നമ്മുടെ വ്ളോഗ് ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. അയ്യോ, ആ ബെല്ലൈക്കണോട് അടിച്ചു പൊട്ടിക്കുക. Tata, bye bye.